ഈ വർഷത്തെ ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിന പരിപാടിയുടെ ഭാഗമാക്കാനുള്ള ഒരുക്കത്തിലാണ് ഇന്തോനേഷ്യൻ പ്രസിഡന്റ് പ്രബോവോ സുബിയാന്തോ. വിദേശ നേതാക്കൾ ഇന്ത്യയുടെ ആഘോഷങ്ങളുടെ ഭാഗമാകുന്നതിന് പതിവ് കാഴ്ചയാണെങ്കിലും സുബിയായോയുടെ സന്ദർശനത്തിന് പ്രാധാന്യമേറുകയാണ്. ഇന്ത്യയുടെ ബ്രഹ്മോസ് മിസൈലുകൾ സ്വന്തമാക്കുകയാണ് ഈ വരവിന്റെ ഉദ്ദേശമെന്നാണ് ഇപ്പോഴത്തെ വിലയിരുത്തൽ. ഇതുമായി ബന്ധപ്പെട്ട അന്തിമ കരാറിൽ അദ്ദേഹം ഒപ്പുവെക്കുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. കരാറിൽ അന്തിമ ധാരണയിൽ അടുത്ത വർഷം തന്നെ മിസൈലുകൾ ഇന്ത്യ ഇന്തോനേഷ്യക്ക് കൈമാറാൻ സാധ്യതയുമുണ്ട്. നേരത്തെ ഫിലിപ്പീൻസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഈ മിസൈൽ ഇന്ത്യയുടെ പക്കൽ നിന്ന് വാങ്ങിയിരുന്നു. ഇപ്പോഴും മിസൈലുകൾക്കായി നിരവധി രാജ്യങ്ങൾ ഇന്ത്യയെ സമീപിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ബ്രഹ്മോസ് മിസൈലിന് ഇത്രയേറെ ആവശ്യക്കാർ എന്ന ചോദ്യം ഇവിടെ ഉയർത്തിക്കാട്ടുകയാണ് എല്ലാവരും. കരുത്ത് തന്നെയാണ് ബ്രഹ്മോസ് മിസൈലുകളെ വേറിട്ടതാക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് മിസൈലിന്റെ വേഗത. ശബ്ദത്തെക്കാൾ മൂന്ന് മടങ്ങ് വേഗത്തിൽ സഞ്ചരിക്കാൻ ഈ മിസൈലിന് സാധിക്കും എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. ശത്രുവിനെ ഞൊടിയിടയിൽ ഭസ്മമാക്കാനും തൊടുത്തതിനു ശേഷം പാത മാറ്റാമെന്നത് ബ്രഹ്മോസിന്റെ മാത്രം പ്രത്യേകതയാണ്. ഇതുവഴി ശത്രുവിനെ രക്ഷപ്പെടാനുള്ള സാധ്യത ഇല്ലാതാകുന്നു. വായുവിൽ നിന്നും ഭൂമിയിൽ നിന്നും വെള്ളത്തിൽ നിന്നും ഈ മിസൈലുകൾ തൊടുക്കാൻ സാധിക്കും. ഇരുന്നൂറ്റി തൊണ്ണൂറ് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള മിസൈലുകൾക്ക് ദീർഘദൂരത്തിലുള്ള ശത്രുക്കളെ ഇല്ലാതാക്കാനും കഴിയും. ഇന്ത്യയും റഷ്യയും സംയുക്തമായിട്ടാണ് ബ്രഹ്മോസ് മിസൈലുകൾ രൂപപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ത്യയുടെ ബ്രഹ്മപുത്രയിൽ നിന്നും റഷ്യയുടെ മോസ്കോയിൽ നിന്നുമാണ് ബ്രഹ്മോസ് എന്ന പേര് ഉടലെടുത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു ബ്രഹ്മോസിന്റെ പരീക്ഷണം രാജ്യത്ത് ആദ്യമായി നടന്നത്.